ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു പടയും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ നമ്മൾ അടുക്കളയ്ക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടുപൊടി ഇതാ KK steam പുട്ടും പൊടിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യമൊക്കെ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തെടുക്കണം. അപ്പോഴാണ് ഇതിന്റെ തരികളൊക്കെ നന്നായിട്ട് കണ്ട് പോകുന്നുണ്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ പുട്ടുപൊടി ആകുമ്പോൾ കുറച്ച് മുമ്പായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിടണം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാകണ സമയത്താകുമ്പോഴത്തേന് വീണ്ടും വെള്ളം ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഈ പുട്ടിപ്പൊടിന്റെ മുകളിലായിട്ട് തന്നെ വെള്ളം നിൽക്കണ ഇതിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ ആദ്യം ഉപ്പിട്ട് വെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം ഇതിന്റെ മുകളിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ആവും ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ചെയ്യൽ അധികം വെള്ളം ഒഴിച്ചിട്ടും കണ്ടിടും. എന്നിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ നേരമാകുമ്പോഴത്തേന് നല്ല ഉഷാറായിട്ട് കണ്ട് കിട്ടും കേട്ടോ. പിന്നെ വെള്ളത്തിന്റെ ആവശ്യം വരും. അപ്പോൾ അത് ഇന്ന് ചിക്കൻ ഉണ്ടാക്കാണ്ട്. അപ്പോൾ ചിക്കൻ ഞാനതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പൈസ പോകാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കിക്കാണ്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടിനുള്ള തേങ്ങ ദാ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള കട്ട് ചെയ്തിക്കണ്. അതുപോലെ തക്കാളി ഉണ്ട് നുറുക്കി വെച്ചിട്ട് പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ഒന്ന് അരച്ചിങ്ങാണ്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇന്നലെ ചതച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതൊക്കെ ഒന്നുണ്ട് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ട് നമ്മൾ തണുപ്പോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കരുത്. അപ്പോൾ ഇതുപോലൊരു പാൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, ചട്ടിയിലൊന്നുമല്ല. അപ്പോൾ അതിൽ കുറച്ച് വലിയ ജീരകം പൊട്ടിച്ചതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യം തന്നെ. അപ്പോൾ ഈ പച്ചമുളക് ഈ വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ടൊന്നും കണ്ട് മൂത്ത് വരും. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കറിവേപ്പില നമ്മളെ മരത്തുമ്മന്ന് പിടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ തൂമ്പാണ്. അപ്പോൾ അതിന്റെ എല്ലൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഈ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആദ്യമൊക്കെ വെളിച്ചെണ്ണയിലൊന്നും കണ്ട് മൊരിയണം. പിന്നെ അതിന്റെ ശേഷം അതാ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വലിയ സവാള തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സവാളയൊക്കെ ഉള്ള നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ സവാള ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നാൽ തന്നെ കറീന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല വേവുള്ള ചിക്കനാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാം കൂടി ചേർത്തിട്ട് കുക്കറിലിട്ടെടുക്കും കേട്ടോ. ലാസ്റ്റ് നമുക്ക് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ടൊന്ന് തൂമിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് വേവ് കുറഞ്ഞിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിരിക്കും. അപ്പോൾ മൺചട്ടി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതുപോലത്തെ പാത്രമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടാൻ നല്ലതാണ്. മൺചട്ടിനെക്കാട്ടിയും കുറച്ചും കൂടി എളുപ്പത്തിലാവും. അപ്പോൾ ഇതിന്റെ മൂടിയാണ്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ആവിയൊക്കെ അങ്ങനെ പുറത്തേക്ക് പോവാതിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഈ സവാള നമുക്ക് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാവും, ഉപ്പിടാതെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള സവാളയൊക്കെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ സവാള ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിന്റെ ശേഷം നമ്മളിതാ ഇതിലേക്ക് 4 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 നല്ല പഴുത്ത തക്കാളി. അപ്പോൾ അതിന്റെ നെട്ടി ഭാഗങ്ങളൊക്കെ ഒന്ന് കളഞ്ഞെടുത്തുങ്ങാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തുങ്ങാണ്ട് പിന്നെ ഇതൊന്ന് മൂടിയിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ചിങ്ങാണ്ട് ഇതൊന്ന് മൂടിയിട്ട് കൊടുത്തുങ്ങാണ്ട് വേവിച്ചെടുക്കാം.
പിന്നെ തക്കാളിയൊക്കെ അവിടെ മൂടിയിട്ട് കൊടുത്തതിന് ശേഷം ഇതാ പുട്ടുപൊടി ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, അത്രയും വെള്ളം ഒഴിച്ചിട്ട് അതൊക്കെ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ സ്പൂൺ വെച്ചൊന്ന് ഇളക്കിയെടുത്ത് നോക്കുമ്പോൾ ഈ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിങ്ങാണ്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ച് കുഴച്ച പാടന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഈ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഒന്ന് പുട്ട് കഴിക്കണ സമയത്ത് വേവാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ഈ തരികളൊന്നും നന്നായിട്ട് പോകുന്നുണ്ട് കിട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട് പുതിർന്നിട്ടുണ്ടെങ്കിൽ പൊടി ഒന്നും കൂടി ഇങ്ങോട്ട് കൂടുതലായി വരും ചെയ്യും. അപ്പോൾ അത് അത്രയും വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്നും കൂടി ഇങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്പൂണൊക്കെ ഒന്ന് എടുത്ത് വെച്ചിങ്ങാണ്ട് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഉതിർത്തിയെടുക്കണം. അപ്പോഴേ നമുക്ക് വെള്ളത്തിൻ്റെ അളവൊക്കെ നന്നായിട്ട് അറിയുള്ളൂ. അപ്പോൾ എല്ലായിടത്തും വെള്ളമൊക്കെ പിടിച്ചെല്ലാം സെറ്റ് ആയിക്കണമെങ്കിൽ മാത്രമേ അത് ചുട്ടെടുക്കാനാവുള്ളൂ. അപ്പോൾ ഈ പാക്കറ്റ് പൊടി ആകുമ്പോഴാണ് അങ്ങനെ ചെയ്യേണ്ടത്. പൊടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ എളുപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ പാക്കറ്റ് പൊടിയിൽ നല്ല തരി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പുട്ട് ഉണ്ടാക്കിയാൽ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. കുക്കറിൽ വെള്ളമൊക്കെ വെച്ചിങ്ങാണ്ട് തിളക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുറ്റിയിലുണ്ടാക്കുമ്പോൾ പുട്ടിട് ചുടൽ പെട്ടെന്ന് തന്നെ തീരും. അത്യാവശ്യം വലുതാണേനും നല്ല വണ്ണമൊക്കെ ഉള്ള പുട്ടാണേ കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ പുട്ടും കുറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ പുറത്തേക്കൊക്കെ അങ്ങനെ ആവി പോകുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ പുട്ടും കുറ്റി കുക്കറിന് മുകളിൽ വെക്കുന്നത് ഇതുപോലെ വാങ്ങിയതാണ്. അപ്പോൾ ഇതിൽ എളുപ്പമാവും കേട്ടോ. നമുക്ക് കുക്കറിൻ്റെ വിസിൽ പോണ ഇതിൽ പെട്ടെന്ന് തന്നെ ആവി വരും. അപ്പോൾ ഇതിലേക്ക് ആദ്യമൊക്കെ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്ത് 2-3 കഷ്ണാക്കിയിട്ടാട്ടോ ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതുപോലെ പുട്ടിട്ട് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്നും കണ്ട് ജസ്റ്റ് തട്ടി കൊടുക്കണം. അപ്പോൾ തേങ്ങയിലൊരു ചിരട്ടൻ്റെ പൊട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ആ ഒഴിവാക്കി. അപ്പോൾ ഇതുപോലെ തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പുട്ട് കൊട്ടിയെടുക്കുന്ന സമയത്ത് തന്നെ പൊടിഞ്ഞ് പോകുന്നില്ല. ചിലതൊക്കെ പുട്ടൊക്കെ എന്താണ് മുറിഞ്ഞ് പോകില്ലേ, അപ്പോൾ അങ്ങനെയൊന്നും ഇരിക്കൂല കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ ചുട്ടെടുക്കുമ്പോൾ 2, 3, 4 കുറ്റി ചൂടാനുള്ളത് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ നല്ല നല്ല പുട്ടുകളായിട്ട് കിട്ടും. അപ്പോൾ 3 കഷ്ണാക്കിയിട്ട് അതിൻ്റെ മുകളിലൊക്കെ തേങ്ങ വെച്ച് കൊടുത്തുകൊണ്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഇതാ കുക്കറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പുട്ടും കുറ്റിയിൽ ഉണ്ടാക്കണതിനെക്കാട്ടി എളുപ്പമായിട്ട് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെക്കണ ചിരട്ടപ്പുട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ച് ഒരേ ലെവലിൽ കാണുമ്പോൾ തന്നെ പുട്ട് കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുമ്പോൾ അത് തന്നെ ആക്കും, ഇതാവുമ്പോൾ ഇതാവും കേട്ടോ. അപ്പോൾ തീയൊന്ന് നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് ആവി വരുന്ന സമയത്ത് തന്നെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് ആവിയിൽ കയറി കിടന്നാൽ നന്നായിട്ടുള്ള പുട്ട് തന്നെ കിട്ടും. അപ്പം നമ്മൾ തക്കാളിയൊക്കെ അത് ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊക്കെ ഒന്ന് കുറച്ചിട്ടുങ്ങാണ്ട് അങ്ങനെ എന്താണ് തക്കാളിയൊക്കെ ഉഷാറായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതാക്കി കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ കൂടുതൽ തക്കാളി ഉണ്ടാവുമ്പോൾ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും. ഈ കറിക്കൊക്കെ നമ്മൾ കടിക്കൊക്കെ എടുക്കണ ചിക്കൻ കറിയാണെങ്കിലും ബീഫ് കറിയൊക്കെ ആണെങ്കിലും അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് തുറന്നിട്ടതിന് ശേഷം അതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ആവിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റിപ്പോകാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം പിന്നെ ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾ കുത്തിപ്പോവരുത്, അപ്പോൾ കറിക്കനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്താണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാനിവിടെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്തത്, എരിവുള്ള മുളക് പൊടി. പിന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ അര ടീസ്പൂണോളം മേലായിട്ട് കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ കാൽ ടീസ്പൂണ് ഗരം മസാലയും അര ടീസ്പൂണ് കുരുമുളകും ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുരുമുളകിൻ്റെ ഇതാണ് കൂടുതലും ഒക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് 2-3 എണ്ണം ആദ്യമൊക്കെ ചേർത്ത് കൊടുത്തതല്ലേ, അപ്പോൾ ഞാൻ ഇവിടെ ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കളറിന് വേണ്ടിയിട്ട് പിന്നെ മുളക് പൊടിയും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കറി ഏകദേശം ഒരു മല്ലിപ്പൊടിയും ഇതൊക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു കളറായിരുന്നു. അപ്പോൾ ഇത് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുത്തതിന് ശേഷം വേണം ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ വെള്ളം ചുടുവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം മാത്രം ഇതുപോലെ വെള്ളം ഒഴിച്ചെടുത്തിട്ട് ആക്കിയെടുക്കാനുള്ളൂ. അപ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ കറി. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതാ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കന് ഞാനിവിടെ കഴുകിയിട്ട് വലിയ പീസൊക്കെ ഒന്നും കണ്ട് വരിഞ്ഞെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നല്ല എരിവും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ഉഷാറായി കിട്ടും. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തിട്ട് വേണം മൂടി വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതാ നമ്മളെ ഇതൊക്കെ കെട്ടതാണ് കേട്ടോ, ഫ്ലാഷൊക്കെ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 3-4 മിനിറ്റ് നേരം നന്നായിട്ട് തിളച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പുട്ടൊക്കെ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ല, അത്യാവശ്യം വലിയ പുട്ടാണ് കേട്ടോ. ഇതിൽ ചുട്ടെടുക്കുമ്പോൾ കിട്ടും. അപ്പോൾ കറിയൊക്കെ ഇവിടെ ദാ ഞാനൊരു 4-5 മിനിറ്റ് നേരം തിളപ്പിച്ചെടുത്തിട്ട് ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നാടൻ കറിവേപ്പിലല്ലേ, അപ്പോൾ ചെറിയ ഇല്ലയാണ് കേട്ടോ, തൂമ്പ് പൊടിച്ച കാരണം. അപ്പം അതും കൂട്ടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി തൂമ്പിച്ച് വയ്ക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ കറി നല്ല ടേസ്റ്റാണ്. ചെറുതായിട്ടൊരു കുരുമുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതാ ഇനി കറിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പുട്ടും ഞാനിങ്ങനെ ചുട്ടെടുക്കണം. അപ്പോൾ രാവിലെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്നെന്ന് ഇങ്ങനെ വിചാരിച്ചെടുക്കാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാതും കൂടി ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഒന്ന് ഇപ്പോൾ തിരക്കൊന്നുമില്ല കേട്ടോ, സ്കൂളൊന്നും ഇല്ലാത്ത കാരണം തിരക്കൊന്നുമില്ല. എന്നാലും നമുക്ക് രാവിലത്തെ ചായയും കടിയൊക്കെ പെട്ടെന്നായി കിട്ടിയാലേ മറ്റുള്ള പണികളൊക്കെ പെട്ടെന്ന് ഒരുങ്ങുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എല്ലായിടത്തും ഒരു പടം തന്നെയാണ് ഇരിക്കാറ്. ചെറിയ കുട്ടികളുള്ളിടത്ത് പ്രത്യേകിച്ചും പടം ഉണ്ടാവും. പിന്നെ നമ്മളത് ആ ചായയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ചായ അടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ മോളൂനൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ചായ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പുട്ടും ചിക്കൻ കറിയുമാണ്. ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതിക്കവിടെ കക്കരിക്ക രണ്ട് കഷ്ണമൊക്കെ മുറിച്ചിങ്ങാണ്ടായിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇനി ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.